ഇതും ജസ്റ്റ് നോക്കി, ഇത് നൈക്കിൻ്റെ എയറിൻ്റെ ഷൂ ആണ്. അത് ഫുള്ള് ഞാൻ ചളിയാക്കിയിട്ടുണ്ട്. ഇത് ഇനിയും ഞാൻ ചളിയാക്കും, കണ്ടമാനം ചളിയാക്കും, ഇന്ന് അലമ്പാക്കും. ഇത് ഇന്ന് ജസ്റ്റ് വാ, ഇത് ഫുള്ള് ഞാൻ അലമ്പാക്കി ഞാൻ അത് ഫുള്ള് ഞാൻ പോയി പോയി കാണിച്ചു തരാം. ഇത് നമ്മളെ സാധനം ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. ഞാൻ കുറച്ചിതാ ഇതിൽ ഞാൻ മനഃപൂർവ്വം ചളിയാക്കിയാണ് കേട്ടാ. ഇനി ഇത് കുറച്ച് സർവത്താക്കാം, ഇതൊക്കെ ഒന്ന് ക്ലീനാക്കാൻ പോവാ. കുറച്ച് ടൊമാറ്റോ സോസ്, ഇതാ ഇതാ കുറച്ച് ഗ്രീൻ ചില്ലി, ഇതാ കുറച്ച് ഓയിലായിക്കോട്ടെ കേട്ടാ. കരി ഓയിൽ, വർക്ക്ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന കരി ഓയിലാണ് കേട്ടാ. ഒക്കെ നമ്മൾ ക്ലീനാക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടാ, ഒന്ന് ഒന്ന് തണുത്തോട്ടെ, ഒന്ന് ക്ലീൻ ആക്കി. മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മാജിക്. ഇത് കണ്ടതൊരു ലെതർ ഷൂ ആണ്. ഇത് നല്ല പഴക്കമുണ്ട് കേട്ടോ. ഇത് ഇനി സാധനം ഇതാ നോക്കിയാൽ പൊളിഞ്ഞു പോരുന്നുണ്ട്, കണ്ടാ പൊളിഞ്ഞു പോരുന്നുണ്ട്. ഈ സാധനം ഇനി നമ്മളെ സാധനം അടിച്ചു വെച്ചിട്ട് കംപ്ലൈൻ്റ് ആവാനൊന്നുമില്ല, ഒരു വിഷയവും വരില്ല. ജസ്റ്റ് നോക്കി നോക്കിയാ പോളിഷായിട്ട് ഏ നമ്മളെ സ്റ്റെയിൻ റിമൂവറായിട്ട് ഇതൊക്കെ നോക്കിയാ എത്ര പഴക്കമുള്ള സാധനമായാലും ഇത് നോക്കിയ ഇതിൻ്റെ എന്താ സാധനം കണ്ട, അതാണ് പവറ്. ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഡ്രസ്സിൽ മാത്രം ഉപയോഗിക്കുന്ന സാധനമല്ല, ഇതൊക്കെ ക്ലീൻ ആക്കുക. ഇത് കണ്ടല്ലേ, ക്യാൻവാസ് അല്ല, യു എസ് പോളോൻ്റെ ഷൂ ആണ് ഇത്. ഇപ്പോഴത്തെ യൂത്തിന് ഹരായിട്ടുള്ള ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇതൊക്കെ. പറഞ്ഞു കഴിഞ്ഞാൽ മിനിറ്റ് അടങ്ങുകൊണ്ടാണ് ഇതൊക്കെ ക്ലീൻ ആവുക, ഒരു രക്ഷയില്ലാത്ത സാധനം. ഇത് കണ്ട ഈ സാധനം ഞാൻ ഫുള്ള് അലമ്പാക്കിയിരിക്കുന്നത് കണ്ട, കരി ഓയിലും എല്ലാ പണ്ടാറും ഉണ്ട്. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഉണങ്ങട്ടെ, ഇപ്പൊ തന്നെ ക്ലീൻ ആക്കിയ ഒരു അരം കിട്ടൂല, അതുകൊണ്ടാണ് ഞാൻ അടുത്ത സാധനം ഇതാ എത്തിട്ടോ, മാജിക് എത്തി. എല്ലാവരും കാത്തിരുന്ന മാജിക് ഇതാ ഇന്ന് ലോഞ്ച് ആയിരിക്കുകയാണ്. ഞങ്ങളെ മൊത്തം സ്റ്റോക്ക് ഇന്ന് ഞങ്ങളെ ഗോഡൗണിൽ എത്തിയിട്ടുണ്ട്. ഈ രണ്ട് സ്റ്റോക്ക് ഇതാ രണ്ട് ടണ്ണ് രണ്ട് ടണ്ണ് ഓൾറെഡി പ്രീപെയ്ഡ് ബുക്കിംഗ് ചെയ്തവർ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളുടെ താകെയുള്ള സ്റ്റോക്ക് ഇതാ ഈ വൺ ടു ത്രീ, അതായത് മൂന്ന് ടണ്ണേ ഉള്ളൂ. പതിനായിരം, വെറും പതിനായിരം ബോട്ടിലാണ് ഇനി ബാക്കിയുള്ളത്. നിങ്ങൾക്ക് നാളെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അഞ്ച് പെല്ലറ്റാണ് കേട്ടോ അവൈലബിൾ. ഇതാ കണ്ടോളി, origin from U A E. Just ഇതാ നമ്മളെ പോർട്ടിൽ നിന്ന് സാധനം എത്തിയുള്ളൂ. സ്റ്റെയിൻ റിമൂവർ ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും വാങ്ങിയവരും ഞങ്ങളെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കി എന്താണിത് സംഭവം എന്നുള്ളത്. അതായത് മൾട്ടി പർപ്പസ് ആണ്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഒരു കറ മാത്രം പോണ സംഭവമാണെന്ന് അല്ല. കാറിൽ ഉപയോഗിക്കുക, മൊത്തം ഷൂവിൽ ഉപയോഗിക്കുക, ഡ്രസ്സിൽ ഉപയോഗിക്കുക, മരത്തിൽ ഉപയോഗിക്കുക, അയണിൽ മെറ്റാലിക്കിൽ ഉപയോഗിക്കുക, എല്ലാത്തിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു മൾട്ടി പർപ്പസ് സാധനമാണ്. നിങ്ങൾ അതിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നമ്മളെ വീഡിയോസ് ഫുള്ള് കാണണം. ക്ലോത്തിൽ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ചിട്ട് ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് അങ്ങനെ ഒരു വലിയ സ്റ്റെയിനായിട്ടുള്ള പഴകിയ കറകളില്ല, അത് തീർച്ചയായിട്ടും പോകില്ല എന്നുള്ളത് ഞങ്ങൾ രണ്ട് മൂന്ന് വീഡിയോ കാണിച്ച് നിങ്ങളെ തെളിയിച്ചാണ്. ബാക്കി ഏത് സർഫസ് ആയിക്കോട്ടെ, ഏത് സ്റ്റെയിൻ ആയിക്കോട്ടെ, സാധനങ്ങൾ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരികയാണ്. അഞ്ച് ദിവസങ്ങളും ഉപയോഗിച്ചോളി, ഒരു വിഷയവുമില്ല. വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള അവിടെ ഒരു പച്ച ബട്ടൺ കാണാം, അതായത് നമ്മളെ വാട്സാപ്പിൻ്റെ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ നമ്പർ. അത് നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും ഇല്ല. എന്ത് വിഷയങ്ങളും നിങ്ങളെ പൈസൻ്റെ ഉത്തരവാദിത്തം നമ്മളെടുത്താണുള്ളത്. നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പൈസ തിരിച്ചു തരും. നിങ്ങൾ ലാവിഷായിട്ട് ഉപയോഗിച്ചോളി. അഞ്ച് ദിവസം നിങ്ങൾക്ക് ഞാനത് ഇട്ടുതരാം. പറ്റിച്ചെന്ന് ഇത് ഞാൻ ഇത് വിറ്റിട്ട് ഞാൻ പറ്റിച്ചെന്നാണ് നിങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശേഷം നിങ്ങൾ വാങ്ങിയാൽ മതി എന്നാണ് ഞാൻ പറയണത്. നേരിട്ട് വന്നിട്ട് നിങ്ങളെ നമ്മളെ സർവീസ് ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ഉണ്ടാവും. നിങ്ങളെ കാറോ വണ്ടിയോ വാഹനങ്ങളോ എന്തായാലും ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയ ശേഷം നിങ്ങൾക്ക് ഞങ്ങളെ സാധനം പർച്ചേസ് ചെയ്യുക. അതിലും പ്രശ്നമില്ല. നിങ്ങൾക്ക് ക്യാഷ് കൗണ്ടർ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്തിട്ട് അങ്ങനെയും വാങ്ങിക്കുക. എവിടേക്കെങ്കിലും ബൾക്കായിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ ഞങ്ങളെ കസ്റ്റമർ സപ്പോർട്ടായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. എല്ലാത്തിനും ഞങ്ങളെ ഒരു ടീം തന്നെ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങളെ വെബ്സൈറ്റിലായാലും നമ്മളെ കസ്റ്റമർ സപ്പോർട്ടിലായിട്ടും നിങ്ങൾക്ക് റെഡി ടു സർവീസ് അവൈലബിൾ ആണ്. The magic എന്താന്ന് ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ പോരെ. ഏഹ് ചിലവരെ വിചാരം ഉണ്ടല്ലോ ഈ ഷർട്ടിൽ മാത്രം ചളിയായി കഴിഞ്ഞാൽ കറായി കഴിഞ്ഞാൽ പഴയ കറായി കഴിഞ്ഞാൽ പോണ കേസാണെന്നാണ്. നമുക്ക് വേറെ ഉണ്ട്, പല പരിപാടികളുണ്ട്. വാ, ഇത് കണ്ടില്ല, ഇത് കണ്ടില്ല, ഒന്ന് ശരിക്കും നോക്കിക്ക. ഇത് ബാക്കിൽ പെയിന്റിങ് കഴിഞ്ഞാണ് കേട്ടാ. ഈ ഭാഗങ്ങളൊക്കെ കച്ചറയാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ കാറാണ്, ഓന് പെയിന്റ് അടിച്ചിട്ട് പെയിന്റ് പാറിയതാണ്. കുറേ സ്റ്റെയിനുകളുണ്ട്. അവൻ എന്നോട് പറഞ്ഞു ഈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ടില്ല സ്റ്റെയിനുകൾ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഭാഗങ്ങളാണ്. ഇവിടെ ഒക്കെ നല്ല സ്റ്റെയിൻ ഉണ്ട്. ഞാൻ നോർമൽ വെള്ളത്തിൽ നിങ്ങളെ ഇത് ഒരു സർഫ് ഇട്ട് കണ്ടത് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകും. ഇത് പോവുണ്ടോ നോക്ക അറിയാൻ വേണ്ടിയിട്ടാ. ജസ്റ്റ് നോക്കിയതാ, സർഫ് വെള്ളമാണ്. ഇതാ ഇത് ഞാൻ തുടക്കണുണ്ട് കേട്ടോ. ഏഹ് ഇത് അതേപോലെ തന്നെ സ്റ്റെയിനുകളുണ്ട് കണ്ടോ. സർഫ് ഇട്ട് കഴുകിയാണ്. എന്താ സ്റ്റെയിനുകളുണ്ട്. ഇത് കണ്ടോ, ഇവിടൊക്കെ മങ്ങിയ കളറുണ്ടെങ്കിൽ ശരിക്കും ശരിക്കും ശ്രദ്ധിക്കട്ടോ. സ്റ്റെയിനുകളൊക്കെ ഞാൻ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഭാഗങ്ങളൊക്കെ ശരിക്കും നോക്കിക്കോ. കാർ ക്ലീനേഴ്സ്, സർവീസ് സെന്ററുകാർക്ക് ഒക്കെ വെരി യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ശരിക്കും കണ്ടോളി, മാജിക് എന്താന്ന് ഇപ്പോൾ കണ്ടോളി. ഇത് ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ഇപ്പോൾ വാഷ് ചെയ്ത സംഭവം തന്നെയാണ്. വീഡിയോ ഞാൻ കട്ട് ചെയ്യണില്ല കേട്ടാ. ശരിക്കും നോക്കിക്കോ.
എത്ര പെട്ടെന്നാണ് നോക്കിയ നമ്മളെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട്. ക്യാമറയിലൂടെ ശരിക്കും നമ്മൾ ഇത് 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 നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. ഇതിന് രണ്ടിൻ്റെയും മാറ്റം ഞാൻ കാണിച്ചു തരട്ടാ. നമ്മളെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഒന്ന് നോക്കിക്കോ. നോക്കിയേ കേട്ടോ, കാണുന്നുണ്ടോ? നോക്കിയാ ഡിഫറെന്റ് സാധനം നോക്കിയാ കിടിലനാണ്, ഇമ്പോർട്ടഡ് സാധനമാണ്. വിളിക്കുവാ, അടുത്ത മാജിക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, വണ്ടി ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് മൊത്തത്തില് സ്റ്റെയിനാണ്. ഇത് നമുക്ക് അടിയായി പോയി. ഇത് മാത്രമൊന്നുമല്ല, സീറ്റ് കവർ ഉണ്ട്, എവിടെയൊക്കെ സ്റ്റെയിൻ ഉണ്ട് അവിടെയൊക്കെ അടിക്കാം. ഈ സാധനം നോക്കിട്ടാ, ജസ്റ്റ് നോക്കിക്കളെ. ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇത് വൃത്തിയാക്കി കേട്ടാ. ഇതിലൊരു ലോക്ക് അൺലോക്ക് ഉണ്ട് കേട്ടാ, ഇത് നമ്മൾ നോക്കണേ. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുക. അയ്യോ ഇത് കണ്ട, അയ്യോ വീഡിയോ അങ്ങനെ ഇട്ട് വയ്ക്കണേ. ഇനി ക്ലാരിറ്റി ഉണ്ടാ കേട്ടാ. മൊത്തം ചേറാണ്, വർഷങ്ങളായിട്ടുള്ള ചേറാണ് തോന്നുന്നു. എൻ്റെ ഫ്രണ്ട് സാബിറിന്റെ കാറാണ്. അയ്യോ നോക്കട്ടാ, അത് ഓണ് തടി സൂപ്പർ. എന്താ രക്ഷയില്ല. ബ്രാൻഡ് ന്യൂ സ്റ്റെയറിങ് ഇതണ്ട, ബ്രാൻഡ് ന്യൂ സ്റ്റെയറിങ്. അയ്യവാ എങ്ങനെയുണ്ട്? സൂപ്പറല്ല, അടിപൊളിയാ. കഴിഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് വരി. ഇതാ എൻ്റെ ഈ സീറ്റ് കവർ ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഇതാ നമ്മളെ സീറ്റ് സോഫ ഏത് പ്രതലായിക്കോട്ടെ. ഇതാണ്ട ഈ സാധനം ഞാൻ കുട്ടപ്പനാക്കാൻ പോവാ. നോക്കട്ടാ, സീ the different feeling. ഇതെന്താ ഇവിടെ നോക്കട്ടാ, എടുത്ത് കൊടുന്ന ഇത് കണ്ടില്ല സംഗതികള്. ഇനി നമ്മള് നമ്മളെ സ്റ്റൂ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കരിവോയിൽ വരെ പറഞ്ഞൊക്കെ ഇതിമ്മ ഉണങ്ങിയിട്ടുണ്ട്. ഇത് ഇപ്പൊ കുറച്ച് ലൈറ്റ് പോയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വീടിന്റെ ഉള്ളിലേക്ക് എടുത്തു. ഇത് അവിടെ നിന്ന് ആക്കുക ക്ലീനിങ്. കുറച്ച് ലൈറ്റ് ഞങ്ങൾ ഷൂട്ട് തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇതാ ഞാൻ ഇതാ നമ്മളെ സ്റ്റെയിൻ റിമൂവർ വെച്ചിട്ട് ഇതെല്ലാം ഇതിമ്മ ഉണങ്ങി പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വൃത്തിയാക്കാൻ പോവാണ്. നൈക്കിൻ്റെ എയർ അതിൽ മൊത്തം സ്റ്റെയിനുകൾ ഇതിമ്മ പറ്റി പിടിച്ചിട്ടുണ്ട്. കരിയോയിൽ മുതൽ എല്ലാ സോസുകളും എല്ലാ എല്ലാ ഐറ്റം ഓയിലുകളൊക്കെ ഇതിലാക്കിയിട്ടുണ്ട്. ഈ സ്റ്റെയിൻ റിമൂവർ വെച്ചിട്ട് ഞാനത് സിമ്പിളായിട്ട് ഇത് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. നോക്കട്ടാ, അതെ ഇതാട്ടാ മാജിക് കണ്ടോളി. കരിഓയിൽ മുതൽ നമ്മൾ എല്ലാ കട്ടക്കാലം ഇതിനും നമ്മൾ ഉപയോഗിച്ചിരുന്ന്. ഏഹ് ഇതുണ്ടാ ഇതാ കരിഓയിൽ ഒട്ടി പിടിച്ചൊക്കെ ഇതിമുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ല? പൊളി. ഇതാണ് മാജിക്. ഇതേപോലെ സൂപ്പറായില്ല? അടിപൊളി. ഒന്നും കൂടി തുടച്ച് കാണിച്ചാൽ അതാ കണ്ട നോക്കിക്കോ. അയ്യോ സൂപ്പർ. ഓയിൽ മുതൽ ചില്ലി സോസ് മുതൽ ടൊമാറ്റോ സോസ് മുതൽ എല്ലാ ഐറ്റം ഓയിലുകളും ഒക്കെ നമ്മൾ പറഞ്ഞാണ്. കണ്ടില്ലേ? ഇനി ഇത് ക്ലീൻ ആക്കണ സംശയം ഉണ്ടാ? ക്ലീൻ ആക്കണമെങ്കിൽ ഇതും ക്ലീൻ ആക്കും. കല്ലി പുല്ലി ഇതുവാ ഇതിൻ്റെ ആളായ സംശയം. മൊത്തം മൊത്തം ഇതാട്ടാ പോരാ. ഇതാ ഇതാ അയ്യോ കരി ഓയിൽ കരി ഓയിൽ എങ്ങനെയുണ്ട്? ഇതാ നോക്കോ, ഇതാ എങ്ങനെയുണ്ട്? ഇതാണ് ഞാൻ പറഞ്ഞ മാജിക്ക്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇനി എന്നെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ പറ്റൂല. ഇത് ഷൂവില് കഴിഞ്ഞ് അതിലൂടെ തീർന്നിട്ടില്ല. മെറ്റലില്, കാറില്, ടയറില്, അതേപോലെ ഇങ്ങനത്തെ പഴയ ഷൂ ആയിക്കോട്ടെ, ലെതർ ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, മരം. ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ ഈ മരങ്ങളതൊക്കെ ക്ലീൻ ആക്കണ ഞങ്ങളെ കാണിച്ചിട്ട് ഫുള്ള് കറുപ്പേന്ന്, ഫുള്ള് വൃത്തിയായിക്കണ്, ഒരു ഡൗട്ടും ഇല്ല. സാധനം വിശ്വസിച്ച് വാങ്ങാം. ഇതൊരു സാധനം നമ്മളെ വീട്ടിലിരിക്കണത് മഷിയായിട്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നാലും ഓയിലായിട്ട് ഷൂ ആയിട്ട് സ്കൂളിൽ നിന്ന് വന്നാലും വണ്ടിയിൽ പോവാത്ത കറകളില്ല. എന്ത് കട്ടകാലാണെന്നുണ്ടെങ്കിലും ഒന്ന് നിങ്ങളെ വീട്ടിലുണ്ടാണ് അനിവാര്യമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഞങ്ങൾ നിങ്ങൾ കണ്ടില്ല, അതൊക്കെ സാധനം കിട്ടുവാണ്. നമ്മൾ ഇമ്പോർട്ടഡ് ഐറ്റാണ്. ഈ സാധനങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റുഡിയോ ഓൺലൈനിൽ കയറി ബുക്ക് ചെയ്യുക. ഞങ്ങൾക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പതിനായിരം പീസ് പതിനാറായിരം പീസ് ഉണ്ടെങ്കിൽ ആറായിരം ഞങ്ങൾ ഓൾറെഡി പ്രീപെയ്ഡ് ബുക്കിംഗ് എടുത്തിട്ടുണ്ട് കൊടുക്കാൻ. ഇനി പതിനായിരം പീസേ ഉള്ളൂ. ആ പതിനായിരം പീസിൽ നമ്മൾ പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുന്നതാണ്. പ്രീപെയ്ഡ് ആയിട്ട് ബുക്ക് ചെയ്യണവർക്ക് നമുക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇന്ന് മുതൽ, ടുഡേ it self, ഇന്ന് മുതൽ ഇത് നമ്മളെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സാധനം ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. പിന്നെ മറ്റൊരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള നിങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്. ഇത് ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഡെലിവറി ചാർജ് കൊടുത്ത് അവിടെ വന്ന് ഫോൺ എടുക്കാതിരിക്കുക, അങ്ങനത്തെ വിഷയങ്ങൾ ദയവേത് ചെയ്യാതിരിക്കുക. എന്നോടെന്നല്ല ആരോടും. ഇത് ഇങ്ങനെ സംരംഭങ്ങൾ നടത്തുന്ന ആൾക്കാർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഉപയോഗിച്ചോ, ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല ഇതിന് ഇതിന് പറ്റിക്കണമെന്നൊക്കെ പറഞ്ഞ ആൾക്കാരോട് ഞാൻ പറയാൻ പറയാൻ പോകുന്നത് കേട്ടോ. വേറെ വേറെ ഒന്നും വിചാരിക്കരുത്. ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അഞ്ചാറ് ദിവസം ഇത് പൊട്ടിച്ച് ഉപയോഗിച്ച് ലാവിഷായി ഉപയോഗിച്ചത് ആരായിക്കോട്ടെ, പകുതി ആയിക്കോട്ടെ, ഇത് കാലി ആയിക്കോട്ടെ, പ്രശ്നമില്ല. ഞങ്ങൾക്ക് ബോട്ടിലിന് തിരിച്ചയച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ട്, അത്രയും ഞാൻ ഗ്യാരണ്ടി പറയാം. പിന്നെ ഇതിൽ പറ്റിക്കില്ലെന്ന് പറഞ്ഞാൽ ഒരർത്ഥമില്ല. അപ്പോൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് അനാവശ്യമായിട്ടുള്ള ഫോൺ എടുക്കാത്ത കൊറിയർ ചാർജ് നമുക്ക് എന്തായാലും കൊടുക്കേണ്ടി വരും. ആ ഒരു ഇഷ്യൂ ഒഴിവാക്കി കിട്ടണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അപ്പോൾ പ്രീപെയ്ഡ് ഇന്ന് മുതൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രീപെയ്ഡ് ബുക്കിങ്ങുകാർക്ക് പ്രയോറിറ്റി കൂടുതൽ ഞങ്ങൾ ഞങ്ങൾ മുൻഗണന കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത് നമ്മളെ സുഡിയോ മാജിക് സ്റ്റെയിൻ റിമൂവർ. ഇത് നമ്മൾ അടിച്ച ഒരു കളർ ഡ്രസ്സിൽ നമ്മൾ അടിച്ചിട്ട് ഇത് കളർ പോവാതെ നമുക്കത് വാഷ് ചെയ്ത് ആ സ്റ്റെയിൻ ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ലൈവായിട്ട് കാണിച്ചു തന്നാണ്. പക്ഷേ ഏത് പഴയ കറയായിക്കോട്ടെ, വെള്ള ഷർട്ടായിക്കോട്ടെ, കോട്ടൺ ആയിക്കോട്ടെ, സിൽക്ക് ആയിക്കോട്ടെ, എന്ത് ഒലക്ക ആയിക്കോട്ടെ, ഇതിൽ സംഭവം ഡിറ്റർജൻറ്റ് സോപ്പും അതേമാതിരിക്ക് ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്ത് അയൺ ചെയ്ത കറകൾ ഡ്രസ്സുമേ പോവില്ല പോവില്ല പോവില്ല. അത് ഞാൻ ആദ്യം പറഞ്ഞു. അത് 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 വീണ്ടും വീണ്ടും എനിക്ക് ആവർത്തിക്കും. ഞാൻ അതിന് ഒരു സീരിയസ് ആയിട്ട് വീഡിയോ തന്നെ ചെയ്തിരിക്കണം. എന്നിട്ടും ഞാൻ പറയാണ്, ഇത് ഇപ്പോഴുള്ള ലൈവായിട്ടുള്ള ഏത് കറകൾ, ഇത് ഡ്രസ്സിൽ മാത്രമേ കേട്ടോ ഈ ഒരു വിഷയം. ബാക്കി ഏത് സർഫസ് ആയിക്കോട്ടെ, ഏത് മെറ്റാലിക്കിലായിക്കോട്ടെ, ഷൂ ആയിക്കോട്ടെ, തടി ആയിക്കോട്ടെ, ഏത് കേസിലായിക്കോട്ടെ, നമുക്ക് ഇത് സാധനം എന്ത് സ്റ്റെയിൻ ആയിക്കോട്ടെ, ഇത് ഞാൻ ഉറപ്പ്.